കഴിഞ്ഞ മൂന്ന് തവണയായി NARENDRA MODIയാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തുടരുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. കാരണം മോദിയുടെ ഭരണത്തിൽ ഭാരതം ഇന്ന് നിരവധി നേട്ടങ്ങളാണ് കൊയ്തിരിക്കുന്നത്. കൂടാതെ ഇന്ന് വിദേശ നേതാക്കൾ പോലും മോദിയെ ആരാധിക്കുന്നുണ്ട്, പുകഴ്ത്തുന്നുമുണ്ട്. കാരണം മോദിയുടെ നേതൃപാടവവും തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയുമെല്ലാം ഏവരെയും പെട്ടെന്ന് തന്നെ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. അതിനാൽ ഇന്ന് മോദിയല്ലാതെ മറ്റൊരാളെയും നമുക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി പോലും ആരും ചിന്തിച്ചു നോക്കാറില്ല എന്നതാണ് സത്യം. എന്നാൽ മോദിയുടെ പതനം കാത്തിരിക്കുന്ന മറ്റു ചിലരുണ്ട്. അവർക്ക് അല്പനേരത്തേക്കെങ്കിലും സന്തോഷിക്കാനുള്ള വകയായിരുന്നു ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവായ സഞ്ജയ് റാവത്ത് നൽകിയത്. പക്ഷേ അല്പനേരത്തേക്കാണെന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ ആരാകും പ്രധാനമന്ത്രി എന്നുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തുന്നതായിരുന്നു ഈ സഞ്ജയ് റാവത്തിന്റെ വാക്കുകൾ. പ്രധാനമന്ത്രി NARENDRA MODI നാഗ്പൂരിൽ ആർ എസ് എസ് കാര്യാലയം സന്ദർശിച്ചിരുന്നു. ഇതോടെയാണ് റാവത്ത് തന്റെ വിവാദ പരാമർശങ്ങളുമായി രംഗത്തെത്തിയത്. വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ NARENDRA MODI R S S ആസ്ഥാനത്ത് എത്തിയതെന്നായിരുന്നു അദ്ദേഹം പറയുന്നത്. ഇത് അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയ വിവരമാണെന്നൊന്നും അറിയില്ല. പക്ഷേ മോദി വിരമിക്കാൻ പോകുന്നു. കൂടാതെ രാജ്യത്തിന്റെ അടുത്ത പ്രധാനമന്ത്രി എവിടെ നിന്നാണെന്ന് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? മറ്റെവിടെ നിന്നുമല്ല, മഹാരാഷ്ട്രയിൽ നിന്നാണെന്നാണ് ഈ സഞ്ജയ് റാവത്തിന്റെ കണ്ടെത്തൽ. ആർ എസ് എസ് നിശ്ചയിക്കുന്ന നേതാവായിരിക്കും അടുത്ത പ്രധാനമന്ത്രിയെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും ഈ സഞ്ജയ് റാവത്തിന്റെ വാക്കുകൾ ഞൊടിയിടയിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി. കാരണം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഇനി നാലാമതും എത്തില്ല, ഒഴിയുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാധ്യമ ശ്രദ്ധ കിട്ടില്ലേ? അത് തന്നെ ഈ സഞ്ജയ് റാവത്തിന്റെ വാക്കുകൾക്കും കിട്ടിയിരുന്നു. എന്നാൽ ശിവസേന നേതാവിന് അണ്ണാക്കിൽ മറുപടിയുമായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി തന്നെയാണ് രംഗത്തെത്തിയത്. ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞത് ഇപ്രകാരമാണ്: മോദിയാണ് ഞങ്ങളുടെ നേതാവ്, മറ്റൊരാളെ ഇപ്പോൾ കണ്ടെത്തേണ്ട കാര്യമേ ഇല്ലെന്നാണ് ഫഡ്നാവിസ് നൽകിയ കലക്കൻ മറുപടി. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലും NARENDRA MODI തന്നെയായിരിക്കും നമ്മുടെ പ്രധാനമന്ത്രിയെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും പതിവ് പോലെ അല്പനേരം മാത്രം സന്തോഷിക്കാനായിരുന്നു നമ്മുടെ പാവം ഭാവി പ്രധാനമന്ത്രിയായ രാഹുൽ ഗാന്ധിയുടെ വിധി. എന്തായാലും മോദിയെ ഇപ്പോൾ തന്നെ താഴെ ഇറക്കാൻ കാത്തിരിക്കുന്നവരോട് ആ വെള്ളമങ്ങ് കൂടി വാങ്ങി വച്ചേക്കെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. കാരണം മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായതിനു ശേഷം നമുക്കറിയാം നിരവധി മാറ്റങ്ങളാണ് നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ളത്. നിരവധി മേഖലകളിൽ ഭാരതത്തിനുണ്ടായ വളർച്ച നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുവാനും സാധിക്കും. കൂടാതെ ഇന്ന് ഭാരതത്തിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ശത്രു രാജ്യങ്ങളാകട്ടെ അയൽ രാജ്യങ്ങളാകട്ടെ ഒന്നുകൂടി ഒന്ന് ആലോചിക്കും. കാരണം അത്തരത്തിലാണ് നമ്മുടെ പ്രതിരോധ മേഖലയെ NARENDRA MODI വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മോദിയെ താഴെയിറക്കാൻ കാത്തിരിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇന്ത്യ സഖ്യമല്ല ബി ജെ പി.